കലാലയങ്ങളിൽ മരിയഭക്തി പ്രചരിപ്പിക്കുന്നതിൽ മാതൃകയാവുകയാണ് Pala saint Alphonsa college. College ചാപ്പലിൽ ശനിയാഴ്ചകളിൽ നടക്കുന്ന 1000 mani japamala ശ്രദ്ധ നേടുകയാണ്. എല്ലാ ശനിയാഴ്ചകളിലും pala സെന്റ് അൽഫോൻസാ കോളേജ് ചാപ്പലിൽ വിദ്യാർത്ഥിനികളും അധ്യാപകരും ചേർന്ന് 1000 mani japamala ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്നാണ് ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. 1000 മണിയുള്ള ജപമാല കയ്യിലേന്തിയാണ് ഇവർ പ്രസ്തുത പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കായി അണിനിരക്കുക. വിദ്യാർത്ഥികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പുറമെ അടുത്തുള്ള ഇടവകളിൽ നിന്നും വിശ്വാസികൾ 1000 mani japamala ചൊല്ലുന്നതിനായി college ചാപ്പലിൽ എത്തുന്നുണ്ട്. അൽഫോൻസ കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഷാജിയാണ് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് തുടക്കം കുറിച്ചത്. ആദ്യം ചിറ്റാർ ഇടവകയിൽ വികാരിയായിരിക്കെ ആരംഭിച്ച ഈ പ്രാർത്ഥനാ ശുശ്രൂഷ അൽഫോൻസ കോളേജിൽ പ്രിൻസിപ്പലായി ചാർജ് എടുത്തതിന് ശേഷം ഷാജിയച്ചൻ കോളേജിലും 1000 mani japamala ആരംഭിക്കുകയായിരുന്നു. ഇതേക്കുറിച്ചെല്ലാം ഷാജിയച്ചൻ പറയുന്നത് ഇങ്ങനെയാണ്.
എൻ്റെ പേര് ഫാദർ മാത്യു പെന്നത്താനത്ത് കുന്നേൽ, ഷാജിയച്ചൻ എന്നറിയപ്പെടും. ഞാനിപ്പോൾ pala അൽഫോൻസ കോളേജിലെ പ്രിൻസിപ്പളാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു അനുഭവമാണ് 1000 mani japamala. 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചിറ്റാർ എന്ന പള്ളിയിൽ 10 വർഷം വികാരിയായിരുന്നു. അവിടെ ആയിരിക്കുന്ന സമയത്ത് 6 വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കലെ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ആരോ മന്ത്രിച്ചു, 1000 mani japamala ചൊല്ലണം. ഞാൻ 1000 mani ജപമാലയെപ്പറ്റി കേട്ടിരുന്നില്ല. ഞാനതിനെപ്പറ്റി വീണ്ടും എൻ്റെ മനസ്സിൽ ചൊല്ലണം ചൊല്ലണം. അങ്ങനെ ഒരു സമയത്താണ് ഒരു പരിചിതമല്ലാത്തൊരു വ്യക്തി എൻ്റെ പള്ളിയിലേക്ക് കടന്നു വന്ന് എനിക്ക് സമ്മാനമായിട്ട് 1000 mani japamala തന്നു. ഈ 1000 mani japamala എന്ന് വെച്ചാൽ നമുക്കറിയാം, സന്തോഷത്തിൻ്റെ, പ്രകാശത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, മഹത്വത്തിൻ്റെ രഹസ്യങ്ങളുണ്ട്. സാധാരണ നമ്മൾ ഒരു രഹസ്യത്തോടനുബന്ധമായി 10 നന്മ നിറഞ്ഞ മറിയുമാണ്. ഇവിടെ ഒരു രഹസ്യത്തിന് 50 നന്മ നിറഞ്ഞ മറിയും. അങ്ങനെ 20 × 50, അങ്ങനെ 1000 mani japamala. ഇത് വളരെ ദൈവാനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു ജപമാലയാണ്. ഞാൻ ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ ജപമാലയുടെ കണ്ടിട്ടുണ്ട്. വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് 1000 mani japamala കയ്യിലേന്തി ആണ് നമ്മളിത് ചെല്ലുക. ഈ 1000 mani japamala ചിറ്റാർ പള്ളി തുടങ്ങിയതാണ് 8 വർഷങ്ങൾക്കപ്പുറം. ഞാൻ ഓർക്കുന്നു 500-ഉം 600-ഉം ആൾക്കാർ വന്ന ദിവസങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ കോളേജിൽ വെച്ചാണ്. കഴിഞ്ഞ മെയ് മാസം ഒരു വർഷമായി കോളേജിൽ ഞാൻ കോളേജിലെ പ്രിൻസിപ്പളായി ചാർജ് ഏറ്റെടുത്തപ്പോൾ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഒരു സന്ദേശം കിട്ടുകയാണ്, എന്തുകൊണ്ട് കോളേജിൽ 1000 mani japamala ചൊല്ലിക്കൂടാ? അങ്ങനെയാണ് ഈ കോളേജിലേക്ക് 1000 mani japamala പറിച്ചു നട്ടത്.
കഴിഞ്ഞ ഒരു വർഷമായി ശനിയാഴ്ച രാവിലെ 11:30-ക്ക് ആരംഭിക്കുന്ന 1000 mani japamala ഉച്ചകഴിഞ്ഞ് 4:30-ക്ക് വിശുദ്ധ കുർബാനയോടെയാണ് സമാപിക്കുക. 1000 mani ജപമാലയിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആത്മീയ അനുഭവത്തെക്കുറിച്ച് വിശ്വാസികളും shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഞാൻ 2018 മുതൽ ഈ 1000 mani japamala പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലുമൊക്കെ മാതാവിൻ്റെ ഒരുപാട് സംരക്ഷണവും അനുഗ്രഹങ്ങളുമൊക്കെ എനിക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഭർത്താവിന് മരണത്തിലേക്ക് വരെ നയിക്കാവുന്ന രീതിയിലുള്ള ഒരു വലിയ ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ അതിൽ നിന്ന് മാതാവ് വളരെ അത്ഭുതകരമായിട്ട് എൻ്റെ ഭർത്താവിനെ സംരക്ഷിച്ചു. അതുപോലെ എൻ്റെ മക്കളുടെ കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും അവർക്ക് നല്ല പഠനത്തിലൊക്കെ നല്ല വിജയം നേടാനും, ഇപ്പം മോളാണെങ്കിൽ ഡിഗ്രി ആയിരുന്നു, അവൾക്ക് MG യൂണിവേഴ്സിറ്റിയിൽ 7th rank ഉണ്ട്. മോൻ 10th അവനാണെങ്കിലും 96% സ്കോർ ചെയ്യാനായിട്ട് അവന് സാധിച്ചു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ മാതാവിൻ്റെ ഒരു അനുഗ്രഹമുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
ഒരു 7 വർഷമായി തുടർച്ചയായി മിക്കവാറും എല്ലാ ശനിയാഴ്ചകളിലും ഞാനതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതൊരു വലിയ അനുഭൂതിയാണ്. നമുക്കുണ്ട് ഒരു 5-5.5 മണിക്കൂറോളം ദൈവികാരുണ്യത്തിന് മുമ്പിൽ നിർനിമേഷമായി മറ്റ് യാതൊരു ചിന്തകളും കൂടാതെ ഇരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അതും വളരെ അടുത്ത് ഒരു വല്ലാത്ത അനുഭൂതിയാണ്. എനിക്കാവട്ടെ, ഞാൻ ജീവിതത്തിൽ വളരെ ദുരിതങ്ങൾ, അതായത് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിരുന്നൊരു കാലത്താണ് ഇതിൽ വന്ന് ചേരുന്നത്. പിന്നെ ആ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയും അതെല്ലാം വളരെ വിജയകരമായി തരണം ചെയ്യാൻ സാധിക്കുകയും മക്കൾക്കാകട്ടെ നല്ല ജോലിയായി, അവരുടെ വിവാഹമായി, അതുപോലെ വീട്ടിൽ കുറേ കനത്ത സുഖപ്പെടാൻ ബുദ്ധിമുട്ടുള്ള രോഗങ്ങളുണ്ടായിരുന്നു, അതിൽ നിന്നുള്ളതൊക്കെ ഒരു മോചനമുണ്ടായി. ഇതെല്ലാം ഇങ്ങനെ ഭൗതികവും ആധ്യാത്മികവുമായ ഒട്ടേറെ അനുഭവങ്ങളുടെ ഒരു പെരുമാരി തന്നെ ഞങ്ങളുടെ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ മേലുണ്ടായി.
1000 മണി ജപമാലയിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. പരിശുദ്ധ കുർബാന എഴുന്നള്ളി വെച്ച് ആ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോഴുണ്ടാകുന്ന ഒരു അനുഭവം പ്രത്യേകമായിട്ട് നമുക്ക് വർണ്ണിക്കാനാവാത്ത വിധം ഒരാത്മീയ അനുഭവം നമ്മൾ അനുഭവിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന ആദ്യ ഒരാ പ്രാവശ്യം വന്ന് പങ്കെടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇതിൽ പങ്കെടുക്കണം, 1000 മണി ജപമാല ചൊല്ലണം എന്നൊരു തീവ്രമായ അഭിലാഷം ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുന്നതായിട്ട് പ്രത്യേകിച്ച് എനിക്ക്, ഞങ്ങൾക്ക്, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തർക്കും ഇതേ അനുഭവമാണ് ഉണ്ടായത്. അതുകൊണ്ട് നമ്മുടെ വീടുകളിലെ ജപമാലയും കുറെ കൂടി ഭക്തിയാപൂർവം അർപ്പിക്കുവാനായിട്ട് മുടക്കം കൂടാതെ ചൊല്ലുവാനൊക്കെ നമുക്കിതൊരു പ്രേരണയായി തീരുന്നുണ്ട്. ഇന്ന ഇന്ന ആവശ്യങ്ങൾ എനിക്ക് സാധിച്ചു തരണമേ എന്ന് പറഞ്ഞ് ഒരിക്കൽ പോലും ഞാൻ മാതാവിൻ്റെ അടുക്കൽ പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ആവശ്യങ്ങൾ ഓരോന്നും അറിഞ്ഞ്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങളും അറിഞ്ഞ് തക്ക സമയത്ത് ഞങ്ങളെ വേണ്ട വിധത്തിൽ മാതാവ് നയിക്കുന്നു എന്നത് ഞങ്ങൾക്കുണ്ടായ ഒരു വലിയ അനുഭവമാണ്. മക്കളുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസ കാര്യത്തിലും ജോലി കാര്യങ്ങളിലും അങ്ങനെ ഭൗതിക കാര്യങ്ങളിലോടൊപ്പം ആത്മീയമായ ഒരു വളർച്ചയും ഇതുമൂലം ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ശനിയാഴ്ച ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അതൊരു ആ ആഴ്ചയെ നമുക്ക് എന്തെല്ലാമോ ഒരു കുറവുകൾ സംഭവിച്ച ഒരു അനുഭവമാണ് നമുക്കുണ്ടാവുക.
പ്രായത്തിലും ജ്ഞാനത്തിലും ഉണ്ണീശോ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ നസ്രത്തിലെ തിരുക്കുടുംബത്തിലിരുന്ന് വളർന്നതുപോലെ ഇതാ അമ്മയുടെ വലിയ അനുഗ്രഹങ്ങളും മാധ്യസ്ഥതയും കൊണ്ട് വളരുന്ന ഒരു കലാലയം. ഇവിടുത്തെ പ്രിൻസിപ്പാളിനും അധ്യാപകർക്കും വിദ്യാർത്ഥിനികൾക്കും അറിയാം, പരിശുദ്ധ അമ്മയുടെ കൂടെ നിന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ദർശിക്കാൻ പറ്റുമെന്ന്. ഇതേപോലെ അനേകം കലാലയങ്ങളിൽ ഈ ഒരു മാതൃക പിന്തുടരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ 1000 മണി ജപമാലയിലൂടെ ചേർത്ത് പിടിക്കുന്നത് പോലെ നമുക്കും അമ്മയോടൊപ്പം സഞ്ചരിക്കുവാൻ ഇത് പ്രചോദനമായി മാറട്ടെ. ക്യാമറമാൻ എഫ്രായിം ജോസഫിനൊപ്പം സജി ആന്റണി, shekinah news.